അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്, സോറി നിങ്ങളെ.
ആരത്? എന്റെ എന്റെ ഫണ്ണി കപ്പിളിലേക്ക് സ്വാഗതം. ദർശു, ദർശു ഒരു ഹായ് പറഞ്ഞേ. ഹായ്. വീട് പോവല്ലേ? മോളെ ലിപ്സ്റ്റിക് കാണിച്ചു.
അപ്പൊ വിവേട്ടാ, ഹലോ ഹലോ, അടിയില്ലമ്മ.
നമ്മൾ ജുജു ജുജു ഇന്റർനാഷണൽ.
റൊട്ടി പിസയും എല്ലാവരും എടുക്കൂലേ?
ആ ഒരു പീസ് ഞാൻ എടുക്കാം. നീ എടുക്കൂലേ?
ഇവിടെ അമേരിക്കൻ പിസ
മാമി പിസ്സ കഴിക്കൂലേ?
വെജല്ലേ?
അല്ല, നോൺ വെജ്. വെജ്
അമ്മ കഴിക്കൂലേ പിസ്സ? അമ്മയും കഴിക്കൂല.
കഴിക്കൂല, കഴിച്ചോ.
വിവേകാനന്ദ്
ആ, ഞാൻ കഴിക്കും, ഞാൻ എന്തും കഴിക്കും.
ഗ്രീൻ റൈസ് അല്ല, ഗീ റൈസ്. ഈ ചെക്കൻ എപ്പോഴും എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കും ഗൈസ്. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഉപയോഗിച്ചില്ല. Thank you.
എവിടെ പരിപാടി വെച്ചാൽ ഇതന്നെ അവസ്ഥ.
ഞാൻ എവിടെ പരിപാടി
ഇത് American American
Pizza Americano.
നമ്മൾ എവിടെ പോയാലും മെയിൻ ഫുള്ള് നോക്കും.
എന്നിട്ട് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ ഓർഡർ
എന്നിട്ട് ലാസ്റ്റ് ഒരു fried rice,
chilli chicken
chicken biryani
പൊറോട്ടയും chicken biryani മാത്രം പറയും.
semi gravy ആയിക്കോട്ടെ. ആ, സെമി ഗ്രേവി
അല്ല, ഫസ്റ്റ് വേണം.
എന്ത്
എല്ലാം ഒന്നിച്ച് കുത്തിക്കയറ്റാനാ എല്ലാവർക്കും ആഗ്രഹം. സ്റ്റാർട്ടർ പോലും ബിരിയാണിന്റെ ടച്ചിങ്സ് ആയി എടുക്കണം.
വിവേകായിട്ട് രണ്ടു ദിവസമല്ലേ എന്നോട് മുണ്ടാത്തത് മുണ്ടാത്തത്.
അതിൽ മിഞ്ഞാന്നിട്ടൊരു വീഡിയോ സിക്സ്റ്റി കെ ആയി ഗൈസ്. നിങ്ങൾ എല്ലാവരും do check it our shorts, okay?
No no.
ഇത് ഈ ഒരു ഈ ഒരു ഒറ്റ ചെക്കനെ തന്നെ വീഡിയോ എടുക്കുന്നതിൽ നല്ല തളർത്തുന്നത്.
നിങ്ങളെ ഫണ്ണി കപ്പിൾസിന്റെ പേര് മാറ്റി നിങ്ങളെ പേരിടുക.
പൈസ കിട്ടിയാലും നിങ്ങൾ കൊടുക്കണ്ട.
ഔട്ടാക്കി
Funny Couples അല്ല, ജഗട കപ്പിൾസ്. ഞാൻ പേര് മാറ്റാൻ പോയി, ഫുൾ ജഗട കപ്പിൾസ്.
ഔട്ടാക്കി വേഗാട്ടനെ.
I will be happy.
അല്ല, കപ്പിൾസ് ഉണ്ട്. ഫണ്ണിയെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല.
ആ ഫണ്ണി മാറ്റ.
സിമ്പിളല്ലേ?
ഫണ്ണി മാറ്റി ജഗട.
മെനു പഠിച്ചു കഴിഞ്ഞില്ല.
മെനു പഠിച്ചു, ഞാൻ ഓർഡർ ചെയ്തു ഫ്രൈഡ് റൈസ്. എന്റെ രണ്ട് ദിവസത്തേക്കുള്ള വീഡിയോനെ കണ്ടൻ ഗൈസ്.
എപ്പോഴും വേറെ എപ്പോഴും വെറൈറ്റി ആയിട്ട് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യുന്ന കുട്ടിയാണ്.
അല്ല, വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്തു, സാധനം
ഇന്നലെ
ഗീ റൈസാ,
ഇല്ലാത്തത്
ഇന്നലെ ഏതോ ഓർഡർ ചെയ്തതൊക്കെ പറയുന്നുണ്ടായി.
ഗീ റൈസാ.
ശരിയാ.
തപ്പി കണ്ടുപിടിച്ചതല്ലേ?
ഇവിടെ ഇവിടെ ജുജുവിൽ വന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ഇതാ ഈ ഗെയിംസ് ഒക്കെ നിങ്ങൾക്ക് കളിക്കാം.
ഇന്നലെ അവർ ഇന്നലത്തെ ഒരു പറഞ്ഞതായിരുന്നു ഒരു അട്ടിമ്പോ സെക്കൻഡ് ഓർഡർ ചെയ്തിട്ട് രണ്ട് ചോക്ലേറ്റ് ട്രഫിൾ കൊടുത്തു പറഞ്ഞു.
ഇതിലൂടെ വന്നിട്ട് നിങ്ങൾക്ക് ബർഗർ കണ്ടെത്തോ, നമ്പർ ജോയിൻ ചെയ്ത് പിക്ചർ ഉണ്ടാക്കാം. ഇവിടെ എന്തെങ്കിലും ഇവിടെ ഒന്നുമില്ല കേട്ടോ.
ബലൂൺ, Whose balloon.
എന്നിട്ട് നിങ്ങൾ തേക്കാൻ പറ്റിയത് നിങ്ങൾ മാറിപ്പോയി പറഞ്ഞ
ഓ, ബലൂൺ ആരതാന്ന് കണ്ടുപിടിക്കില്ലേ? വിവേകണ്ണ അറിയാം
ഉം
റേറ്റ് മാറ്റി കൊടുത്തിട്ട് അല്ല
ഇതാരുടെ ബലൂണ്?
ഉം അത് സിമ്പിൾ.
നിങ്ങൾ ചെക്കനെ പെണ്ണാലേക്കലെല്ലാം എന്തായി?
മാമി പേടിച്ചു പോയി.
ആരും നോക്കുന്നില്ലേ? ആരും നോക്കുന്നില്ല.
എന്താ ചെക്കനെ സീരിയസ്? ചെക്കനാ നിങ്ങളുടെ മുട്ടി നിക്കേന്ന്. എപ്പാ കെട്ടണ്ടേ എപ്പാ കെട്ടണ്ടേ?
അയ്യോ,
നോക്കണേ നോക്കണേ. എടി എനിക്ക് മാട്രിമോണി ഇല്ലേ?
ഇതാ
ഏ എടാ മാട്രിമോണി അടക്കം ഫോക്കസ് കൊടുക്കട്ടെ.
ഏ
മാട്രിമോണി തന്നെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
പപ്പായൻ മോൻ വന്നിരിക്കുന്നു. ഞാൻ ഗീ റൈസാ പറഞ്ഞത്, കിട്ടാത്തോണ്ടാ.
അപ്പൊ നമ്മുടെ യുദ്ധം പ്രണവ യുദ്ധം അവസാനിച്ചിരിക്കുന്നു.
കഴിഞ്ഞു.
മറ്റൊരു നല്ല വീഡിയോയുമായി അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye guys, bye bye. പ്രണവിന്റെ വകയിലെ ട്രീറ്റ് ആണ്. പ്രണവ് ബില്ല് കൊടുക്കും.
ഇതാണ് ബില്ല്. ഇതാ നമ്മളെ ഫുഡ് ഫ്രം payyannur guess ചെയ്യാൻ പോകുന്നത് എത്ര എമൗണ്ട്
അവർക്ക് റേറ്റ് കാണുന്നില്ല.
പറഞ്ഞോ?
പറയ്.
One seven five six.
One seven five six.
One seven
അതെന്ത് കാൽക്കുലേഷൻ?
ഞാൻ ഗസ് ചെയ്യട്ടെ?
ദൈവാനന്ദ ഗസ് ചെയ്യുന്നത്.
One nine seven zero.
ഞാനടുത്ത് ഞാനടുത്ത്
ഞാൻ നോക്കിയത് പൊട്ട.
ഷോമേ,
അപ്പൊ ഞാനടുത്ത് അപ്പൊ ബില്ല്.
അപ്പൊ ബില്ല് നീ കൊടുത്തോളൂ. വിവേകട വിവേകട ഇവ ഇവളാണ് ബില്ലിന് അടുത്ത് പറഞ്ഞത്. ഇവള് കൊടുത്തോളൂ. Take it, take it.